Keralam മെല്ലെ മെല്ലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ചർച്ചയിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ ആ ചർച്ച വരാൻ കാരണം പ്രധാനമായും രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുകയും പകരം പ്രിയങ്ക ഗാന്ധി വരികയും ചെയ്യുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനം അതോടുകൂടിയാണ്. അപ്പോൾ ആരാണ് വയനാടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി, ഇനി BJP സ്ഥാനാർത്ഥി എന്ന കാര്യം മാത്രമേ അറിയാനുള്ളൂ. സമയമുണ്ട്, ആറുമാസം വരെ സമയമുണ്ട്. അപ്പോൾ മാത്രമേ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് വ്യക്തമാകുകയുള്ളൂ. പക്ഷേ രാഹുൽ ഗാന്ധി ഒഴിയുന്ന ഘട്ടത്തിൽ ആര് എന്ന ചോദ്യം ഉയർന്നു വരും. അത് നേരത്തെ തന്നെ അതിനൊന്ന് തടയിടണം. അതിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട് congress ഇനെ സംബന്ധിച്ച്. മുസ്ലിം സംഘടനകൾ ആ സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്നു, അത് തടയണം. അതിനുവേണ്ടിയൊക്കെയാണ് ആദ്യം തന്നെ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അതോടുകൂടി പാലക്കാട് ബൈ ഇലക്ഷൻ വരാൻ പോവുകയാണ്. പാലക്കാട് ബൈ ഇലക്ഷൻ വരാൻ കാരണം SHAFI PARAMBIL vadakara മത്സരിക്കുന്നു, ജയിക്കുന്നു, പാലക്കാട് സീറ്റ് ഒഴിവ് വരുന്നു. അപ്പോൾ പാലക്കാട് ആര് മത്സരിക്കും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പാലക്കാട് ഇപ്പോൾ congress സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യമാണ് ആദ്യം ഉയരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാണ് ആദ്യം പറഞ്ഞു കേട്ടത്. വി ടി ബൽറാം മത്സരിക്കും എന്ന് കേട്ടു. ഇനിയല്ല, കെ മുരളീധരനെ മത്സരിപ്പിക്കണം എന്ന ആവശ്യവും ഉയർന്നു വന്നിരുന്നു. കെ മുരളീധരനെ അവിടെയും ഒരു ബലിയാടാക്കാൻ congress നേതൃത്വം തയ്യാറാണ്. പക്ഷേ അതിന് നിന്നുകൊടുക്കാൻ കെ മുരളീധരൻ തയ്യാറല്ല എന്ന് അദ്ദേഹം കട്ടായം പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കെ മുരളീധരൻ അങ്ങോട്ട് ഇല്ല, പാലക്കാടേക്ക് ഇല്ല. പിന്നീടുള്ളത് ആരൊക്കെയാണ്? വി ടി ബൽറാമും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. SHAFI PARAMBIL പറയുന്നത് മാത്രമേ കേൾക്കൂ എന്ന് congress നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ഒരു ഒരു എഗ്രിമെന്റാണ് congress നേതൃത്വമായി. SHAFI PARAMBIL വടകരയിലേക്ക് പോകുമ്പോൾ ഒഴിവ് വന്നാൽ ആര് മത്സരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് SHAFI PARAMBIL. അത് congress നേതൃത്വം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതനുസരിച്ച് ഷാഫി പറമ്പിലിന് ഒരു മേൽക്കൈയുണ്ട് ആരായിരിക്കണം സ്ഥാനാർത്ഥി എന്ന തീരുമാനത്തിൽ. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണോ വി ടി ബൽറാമാണോ എന്ന സംശയമാണ് ഉയരുന്നത്. വി ടി ബൽറാം മത്സരിക്കാൻ സാധ്യതയില്ല എന്ന വാർത്തകൾ മെല്ലെ മെല്ലെ പുറത്തു വരുന്നുണ്ട്. കാരണം ഹിന്ദു വോട്ടുകൾക്ക് നല്ല സ്വാധീനമുണ്ട്, BJP ക്ക് നല്ല സ്വാധീനമുണ്ട്. അവിടെ വി ടി ബൽറാമിന് വലിയ ഇടപെടൽ നടത്താൻ കഴിയില്ല എന്ന ചർച്ചകൾ ഇതിനകം വന്നിട്ടുമുണ്ട്. പിന്നീടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മത്സരിക്കുമെന്ന വാർത്ത നേരത്തെ വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കുന്നതിന് വേണ്ടി വടകരയിൽ തമ്പടിച്ച് നടത്തിയ പ്രവർത്തനങ്ങളുമൊക്കെ സമീപ മണ്ഡലങ്ങളിലെ യൂത്ത് congress പ്രവർത്തകരെ മുഴുവൻ വടകരയിൽ എത്തിച്ച് നടത്തിയ ക്യാമ്പയിൻ അത് എല്ലാവരും അന്ന് തന്നെ ചർച്ച ചെയ്തതാണ്. കോഴിക്കോട് സ്ഥാനാർത്ഥിയായ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എം കെ രാഘവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ യൂത്ത് congress ഇന്റെ ഒരു പ്രവർത്തനം നടക്കുന്നില്ല, യൂത്ത് കോൺഗ്രസ്സുകാർ എവിടെയും ഇല്ല, പല ബൂത്തുകളിലും യൂത്ത് congress ഇന്റെ പ്രവർത്തനമേ ഇല്ല എന്ന്. നേതാക്കൾ മുഴുവൻ വടകരയിലാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് congress പ്രവർത്തകരും കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് ജയിപ്പിക്കുകയായിരുന്നു ഷാഫി പറമ്പിലിനെ എന്ന് എല്ലാവർക്കും അറിയാം. വളരെ മോശം രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ നടന്നു എന്നത് മറ്റൊരു കാര്യം. അത് ഈ വീഡിയോയിലെ ചർച്ചാ വിഷയമല്ല. ഇതെല്ലാം കാണിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും പാലക്കാട് സ്ഥാനാർത്ഥി എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം തയ്യാറായി നിൽക്കുന്നുണ്ട് ഔദ്യോഗിക പ്രഖ്യാപനം അറിയാൻ. അദ്ദേഹം എല്ലാ കുപ്പായവും തയ്പ്പിച്ച് കാത്തിരിക്കുകയാണ് സ്ഥാനാർത്ഥിയാകാൻ എന്ന വാർത്തകളും വരുന്നുണ്ട്. അപ്പോഴാണ് പുതിയ പേര് ഉയർന്നു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് congress ഇനകത്ത് ശക്തനായ എതിരാളി എന്ന് പറയാൻ കഴിയുന്ന പേരാണ്. അത് മറ്റാരുമല്ല, രമേശ് പിഷാരടിയാണ്. RAMESH PISHARODY അടുത്ത കാലത്ത് congress ഇന്റെ വേദികളെല്ലാം സജീവമാണ്.
എല്ലാ തെരഞ്ഞെടുപ്പുകളിലും congress സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സജീവമായി രംഗത്തിറങ്ങുന്നുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹം എത്തുന്നുണ്ട്. congress ഇന്റെ പ്രമുഖ നേതാക്കൾക്ക് വേണ്ടി പ്രചാരണത്തിൽ ഇറങ്ങുന്ന പ്രധാനപ്പെട്ട ആളായി, സിനിമാ താരമായി RAMESH PISHARODY മാറിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു congress പ്രവർത്തകനാണ് എന്ന്. അദ്ദേഹത്തിന്റെ മുനവെച്ച വാക്കുകൾ പലപ്പോഴും ആളുകൾ ചിരിയുണർത്തുകയും അതോടൊപ്പം തന്നെ എതിരാളികൾക്ക് വലിയ ക്ഷതമേൽപ്പിക്കുകയും ചെയ്യാറുണ്ട് എന്ന കാര്യത്തിലും ഒന്നും സംശയമില്ല. അതുകൊണ്ട് പാലക്കാട് RAMESH PISHARODY മത്സരിക്കണം എന്ന ഒരു ചർച്ച ഉയർന്നു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുകാരനല്ല, പത്തനംതിട്ട സ്വദേശിയാണ്. എന്നാൽ RAMESH PISHARODY പാലക്കാടുകാരനാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക വോട്ടുകൾ അദ്ദേഹത്തിന് കൂടുതൽ സമാഹരിക്കാൻ കഴിയും എന്ന ചർച്ച congress ഇനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അതേപോലെ പാലക്കാട് മണ്ഡലം ഹിന്ദു വോട്ടുകൾക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. ഹിന്ദു വോട്ടുകളും അതോടൊപ്പം തന്നെ മുസ്ലിം വോട്ടുകളും സമാഹരിച്ചാൽ മാത്രമേ ജയിക്കാൻ കഴിയുകയുള്ളൂ. ഈ രണ്ട് വോട്ടുകളും സമാഹരിക്കാൻ കഴിയുന്നു എന്നതാണ് ഷാഫി പറമ്പിലിന്റെ നേട്ടം. രാഹുൽ മാങ്കൂട്ടത്തിന് ആ നിലയിലേക്ക്, എന്ന് വെച്ചാൽ ഷാഫി പറമ്പിലിന്റെ നിലയിലേക്ക് ഉയർന്നു വരാൻ കഴിയുമോ എന്ന സംശയമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത് നാട്ടുകാരനല്ല, ആ പ്രദേശത്ത് പരിചയപ്പെടുത്തണം, ഓരോ പ്രദേശത്ത് കൊണ്ടുപോയി പരിചയപ്പെടുത്തണം ആദ്യം, അതിനുശേഷം മാത്രമേ വോട്ട് പിടിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ RAMESH PISHARODY അത്തരം തടസ്സങ്ങളൊന്നുമില്ല, നാട്ടുകാരനാണ്, എല്ലാവർക്കും സുപരിചിതനാണ്. ഹിന്ദു വോട്ടുകൾക്ക് പുറമെ മുസ്ലിം വോട്ടുകളും കൂടി സമാഹരിക്കാൻ കഴിയും എന്ന കണക്കുകൂട്ടലും ഇപ്പോൾ congress നേതൃത്വത്തിൽ ഉണ്ട്. ഔദ്യോഗിക തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല, നേരത്തെ പറഞ്ഞ പോലെ സമയമുണ്ട്. എന്നിരുന്നാലും ആദ്യഘട്ടത്തിൽ തന്നെ ചർച്ചയിൽ വന്ന പേരായി ഇപ്പോൾ RAMESH PISHARODY മാറിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്തി ഇനിയിപ്പോൾ മത്സരിക്കുമോ എന്നറിയില്ല. മത്സരിച്ചാലും വിജയസാധ്യത എത്ര എന്ന ചോദ്യം വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വന്നത് BJP സ്ഥാനാർത്ഥിയാണ്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് SHAFI PARAMBIL ജയിക്കുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, ഇതേ നേരിയ ഭൂരിപക്ഷത്തിൽ കഷ്ടിച്ച് കടന്നുകൂടുകയാണ് ചെയ്തത് SHAFI PARAMBIL. ഈ ശ്രീധരൻ ജയിക്കുമായിരുന്നു. ഈ ശ്രീധരനേക്കാളും മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രം. അത് ലോക്സഭയിലേക്ക് വരുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ congress ഇന്റെ ഭൂരിപക്ഷം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുപോലെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ മൂവായിരത്തി എണ്ണൂറ് വോട്ട് മാത്രം ഭൂരിപക്ഷമുള്ള congress, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണോ RAMESH PISHARODY വേണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. RAMESH PISHARODY ആയിരിക്കും ഗുണം ചെയ്യുക എന്ന ചർച്ച വരുന്നു. ഹിന്ദു വോട്ടുകൾ സമാഹരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളും കഴിയുക രമേശ് പിഷാരടിക്കാണ് എന്നും കണക്ക് കൂട്ടുന്നുണ്ട്. അതോടൊപ്പം ഹിന്ദു വോട്ടുകളും മുസ്ലിം വോട്ടുകളും എന്നതിനപ്പുറം കുറച്ച് ഇടതുപക്ഷ വോട്ടുകളും സമാഹരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ജയിച്ചു വരാൻ കഴിയുകയുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ ഇടതുപക്ഷ വോട്ടുകൾ കിട്ടില്ല. കാരണം CPIM എമ്മിനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും സർക്കാരിനെതിരെയും നിരന്തരമായി രൂക്ഷ വിമർശനം നടത്തുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
വലിയ പ്രക്ഷോഭം നയിക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്ന് വെച്ചാൽ സി പി ഐ എമ്മിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ സി പി ഐ എം പ്രവർത്തകരുടെ മനസ്സിൽ ഒരു ശത്രുപക്ഷത്ത്, രാഷ്ട്രീയ ശത്രുവായി പ്രഖ്യാപിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു കാരണവശാലും വോട്ട് ചെയ്യാൻ സാധ്യതയില്ല ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നവരും ഇടതുപക്ഷ അനുഭാവികളും. അതുകൊണ്ട് തന്നെ അവിടെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറകോട്ട് പോകുന്നു, രമേശ് പിഷാരടി മുന്നോട്ട് നിൽക്കുന്നു. എന്ന് വെച്ചാൽ രമേശ് പിഷാരടിക്കാണ് സാധ്യത കൂടുതൽ. രമേശ് പിഷാരടിയായിരിക്കും പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ആ പേര് congress നേതൃത്വത്തിൽ സജീവ ചർച്ചയായി വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ വരും ദിവസങ്ങളിൽ വലിയ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട് എന്നാണ് congress നേതാക്കൾ പറയുന്നത്. കാരണം വലിയ പ്രക്ഷോഭങ്ങൾ നയിക്കാനുണ്ട്, ആ പ്രക്ഷോഭങ്ങൾക്ക് മുന്നിൽ നിൽക്കാനുണ്ട്, യൂത്ത് congress ഇനെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്, ഇത്തരം പരിപാടികളൊക്കെ നടത്തേണ്ടതുണ്ട്. അതിനിടയിൽ മത്സരിക്കുക, എം എൽ എ ആകുക എന്നൊക്കെ പറഞ്ഞാൽ അത് രണ്ടും കൂടി ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുമോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട് congress ഇലെ ഒരു വിഭാഗം. ഏതായാലും ചർച്ചയിൽ രമേശ് പിഷാരടിക്കാണ് ഇപ്പോൾ മേൽക്കൈയുള്ളത്. രമേശ് പിഷാരടി തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇനി ഹൈക്കമാൻഡിന്റെ തീരുമാനം, ഔദ്യോഗികമായ തീരുമാനം വരേണ്ടതുണ്ട്. കെ സി വേണുഗോപാലായിരിക്കും ആ തീരുമാനം എടുക്കുന്ന വ്യക്തി. കെ സി വേണുഗോപാലും രമേശ് പിഷാരടിയോടൊപ്പമാണ് എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന് വേണ്ടി പ്രചാരണ രംഗത്ത് സജീവമായി ഇറങ്ങിയ ആളാണ് രമേശ് പിഷാരടി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് രമേശ് പിഷാരടിയും കെ സി വേണുഗോപാലും തമ്മിൽ നല്ല അടുപ്പമാണ്. ഇതെല്ലാം കണക്കെടുത്ത് രമേശ് പിഷാരടിക്കാണ് സാധ്യത വളരെ വളരെ കൂടുതൽ എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. മുതിർന്ന congress നേതാക്കളും ഈ ആശയം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഉറപ്പിക്കാൻ കഴിയും, രമേശ് പിഷാരടിയായിരിക്കും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി.